നമ ശിവായ. ഓം ഹ്രീം ഹൗം നമ ശിവായ. ഓം. ശ്രീമദ് ശിവമഹാപുരാണം 104-ാമത്തെ ഭാഗം ഇപ്പോൾ പാരായണം ചെയ്യുന്നു. ജ്യോതിർലിംഗങ്ങളെക്കുറിച്ചാണ് പാരായണം ചെയ്തു വരുന്നത്. കാശി വിശ്വനാഥൻ തൊട്ട് തുടങ്ങണം. ഓം നമ ശിവായ. ഓം സൗരാഷ്ട്രേ സോമനാഥൻ ച ശ്രീശൈലേ മല്ലികാർജുനം ഉജ്ജയിന്യാം മഹാകാളമോങ്കാരമമലേശ്വരം പരള്യാം വൈദ്യനാഥൻ ച ഡാകിന്യാം ഭീമശങ്കരം സേതുബന്ധേ തു രാമേശം ഖുസ്നേശം ശിവാലയേ. ഏതാനി ജ്യോതിർലിംഗാനി സായം പ്രാതഃ പഠേ നരാ സപ്തജന്മകൃതം പാപം സ്മരണേന വിനശ്യതി. ഓം ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം. 104-ാമത്തെ ഭാഗം. ഓം. സൂതനോദി മുനെ ശ്രേഷ്ഠരെ കാശിയിൽ വിശ്വേശ്വരൻ ജ്യോതിർലിംഗം പ്രസിദ്ധമായി. കാശി വിശ്വേശനെ ഓർത്താൽ ഭജിക്കുകിൽ പാപം നശിച്ചിടും മുക്തിയെ നേടിടാം. സച്ചിദാനന്ദം പരബ്രഹ്മം സ്വേച്ഛയാ ഒന്നിനെ നാനാവിധത്തിലായി കാണുവാൻ ചേർത്തു ഗുണങ്ങളെ പ്രത്യക്ഷനായി ശിവൻ സ്ത്രീയും പുരുഷനും രണ്ടായി തീർന്നുടൻ. ശക്തി പ്രകൃതിയായി പുരുഷനായി ശിവൻ മാതാപിതാക്കളെ കാണാൻ കൊതിച്ചവർ അപ്പോൾ അശരീരി കേട്ടു തവ തപ നിങ്ങളിൽ നിന്നും വളരണം ലോകവും. സൃഷ്ടിപ്രകടനം തൊട്ടൊന്നിങ്ങനെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ശിവനോദി എങ്ങിരുന്നു തപസ് ചെയ്യും അതിനു വിധേയം പറയണേ. അപ്പോൾ ജഗൽപിതാ സൃഷ്ടിച്ചു ഭൂപുരം 5 ക്രോശം നീളം വീതിയിൽ സുന്ദരം. അപ്പോൾ ഹരി ശിവൻ ചെയ്തു തപസ്മുത ഏറെ ശ്രമിക്കയാൽ ദേഹം വിയർക്കവേ ആകാശം മൊത്തം നിറഞ്ഞുപോയി ജലം അത്ഭുത സ്തബ്ധനായി നോക്കി ദിശകളിൽ. സൃഷ്ടിപ്രകരണത്തിൽ ആദ്യം കാരണജലം ഉണ്ടായ വിഷയമാണ്. അപ്പോൾ ഓരോരോ പുരാണങ്ങളിലും ഒരു ലേശം ലേശമൊക്കെ വ്യത്യാസപ്പെട്ടിട്ടാണ് വരിക. ഇപ്പം ഇവിടെ ശൈവമായതുകൊണ്ട് ശിവനാണ് ഇങ്ങനെ കാരണജലത്തിൽ അണ്ഡമായിട്ട് കിടന്നത് എന്ന് പറയണം. ഈ വിയർപ്പാണ് കാരണജലമായിട്ട് മാറിയത്. ഇപ്പോൾ രാധാകൃഷ്ണന്റെ സംയോഗത്തിലുണ്ടായിട്ടുള്ള ആ വിയർപ്പാണ് കാരണജലമായിട്ട് അവിടെ ഗോലോകത്തിലെ കൃഷ്ണന്റെ കഥകൾ പറയുമ്പോൾ പറയുന്നത്. അതേപോലെ വിഷ്ണുവിന്റെ വൈഷ്ണവ ഭാഗവതം പറയുമ്പോൾ അവിടെ വിഷ്ണുവിന്റേതായിട്ടുള്ള ആ തേജസ് അണ്ഡമായിട്ട് രൂപം പ്രാപിച്ചപ്പോൾ അത് കാരണജലത്തിലാണ് ഉണ്ടായത്. അത് ശാക്തേയമാണെച്ചാൽ ആ രീതിയിൽ അത്രയേ ഉള്ളൂ. അപ്പോൾ ശിരസ് ഇളകി ചെവി വഴി വീണു മണി മണി കർണികയായ സ്ഥലം. അപ്പോൾ വിയർപ്പു ജലത്തിലി ഭൂപുരം നീന്തി തുടങ്ങി ഒരു തോണി പോൽ വൃഥ. ആഖ്യാനത്തിന് ചില ചില വ്യത്യാസങ്ങളെന്ന് കൂട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ. രുദ്രൻ തൃശൂലത്താൽ താങ്ങി നിർത്തി അത് അത്ഭുതം. വിഷ്ണു ഉറങ്ങിപ്പോയി ക്ഷീണിതൻ ഉണ്ടായി സ്വനാഭിയിൽ താമര സുന്ദരം ബ്രഹ്മാവതിയിലുണ്ടായി രുദ്രേച്ഛയാൽ തഥാ.
ഇപ്പോൾ ബ്രഹ്മം എന്നുള്ള അവസ്ഥയിൽ ആ മഹാദേവൻ തൻ്റെ എല്ലാ കാര്യങ്ങളും ത്രിശൂലം കൊണ്ടാണ് സാധാരണഗതിയിൽ. ത്രിശൂലവും പിനാകവും ഭഗവാന്റെ ആയുധങ്ങളിൽ ഏറ്റവും പ്രധാനം. പിന്നെയുള്ളത് മാൻമുദ്ര, ഡമരു, ജപമാല, പിന്നെ അഭയവരതങ്ങൾ. അപ്പോൾ ഓരോരോ ഭഗവത് രൂപങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ആയുധവും ആ ആയുധങ്ങൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ ഇവിടെ പറയാണ്. ത്രിശൂലം കൊണ്ടാണ് അത് താങ്ങിയെടുത്തത്. ബ്രഹ്മം എന്ന നിലയ്ക്ക് സത്രുജ സമോ ഗുണങ്ങൾ, അതിൻ്റെ മൂന്ന് ശൂലങ്ങളും ബ്രഹ്മം എന്നുള്ള അവസ്ഥ അതിൻ്റെ കാലും ഒക്കെ ആയിട്ട് വ്യാഖ്യാനം പറയാറുണ്ട്. രുദ്രൻ ത്രിശൂലത്താൽ താങ്ങി നിർത്തി അത് അത്ഭുതം വിഷ്ണു ഉറങ്ങിപ്പോയി ക്ഷീണിതൻ ഉണ്ടായി സ്വനാഭിയിൽ താമര സുന്ദരം ബ്രഹ്മാവതിയിലുണ്ടായി രുദ്രേച്ഛയാൽ തഥാ. ബ്രഹ്മാവിനേകി മഹാദേവൻ സൃഷ്ടിതൻ പൂർണ്ണ രഹസ്യം കഴിവുകൾ വസ്തുവും പിന്നീടു സൃഷ്ടിച്ചു നാലു വിധം വിധി കൽപ്പിച്ചു പത്മം 14 ലോകമായി. ഇവിടെ ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ച് നാല് വിധ സൃഷ്ടി നടത്തിയത് സ്വേദജം, അണ്ടജം, ഉദ്ഭിജം, ജരായുജം, ഇങ്ങനെ നാല് തരത്തിൽപ്പെട്ടതായിട്ടുള്ള സൃഷ്ടികളാണ് 84 ലക്ഷം തരം ജീവികൾ. അതൊന്ന് സൂചിപ്പിച്ചു. സംസരിക്കാനായി ജീവജാലങ്ങളെ പാർപ്പിച്ചു തദ്ഗുണകാമപൂർത്തിക്കുടൻ ഭൂവിൽ നരർ പശു താഴെ അസൂരരും ദേവവൃന്ദം മോളിൽ സ്വസ്ഥരായി വാഴുവാൻ. അപ്പോൾ മഹാദേവൻ ചിന്തിച്ചു ജീവികൾ കർമ്മപാശം വിട്ട് എന്നിലെത്തും മുതാ പഞ്ചക്രോശി എന്ന മുക്തിദാ കാശിയെ ഭൂവിലെത്തിച്ചു അതിൽ വാണു ശങ്കരൻ. വിഷ്ണുവോടോതി ഹരൻ എൻ പ്രിയാഹരേ എൻ്റെ ശിവലിംഗം പൂജിക്കണം ഭവാൻ എന്നും എന്നംശമങ്ങ് സ്ഥിരം വാഴണം ഇഹ എന്നോതി ശൂലത്താൽ സ്ഥാപിച്ചു കാശിയെ. ഇപ്പോൾ വായിക്കുമ്പോൾ ഇപ്പോൾ കുറേ കാലമായി എഴുതിയിട്ടേ, അപ്പോൾ മനസ്സിലാവണില്ല അത്രയുള്ളൂ. കയ്യക്ഷരം എൻ്റെ തന്നെയാണ്, അല്ലായിട്ടല്ല എങ്കിലും എന്നംശം അങ്ങ് എന്നുള്ളതാണ്. ശ്രീ ഗുരുവായൂരപ്പ. ഇപ്പോൾ മഹാദേവൻ വിഷ്ണുവിനോട് പറഞ്ഞു, ഞാൻ തന്നെയാണ് അങ്ങ്, വെച്ചാൽ എൻ്റെ അംശമാണ്. അപ്പോൾ അങ്ങ് ഇവിടെ വസിക്കൂ, എത്ര കാലം വേണ്ട വെച്ചാൽ അത്ര കാലം. അതായത് ബ്രഹ്മാണ്ടങ്ങളിൽ ഈ ശൈവ വൈഷ്ണവ ശാക്തയും അതേപോലെ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും കാളി, വാണി, ലക്ഷ്മി, ദുർഗ ഇതൊക്കെ എല്ലാ ദിക്കിലും ഉണ്ടാവും. അത് അതാത് ആഖ്യാന രീതിയിൽ അത് പറയുകയും ചെയ്യും. അപ്പോൾ അവിടെ കാശിയെ ആണ് അവിടെ ഉദ്ദേശിച്ചത്. ആ കാശിയിൽ സ്ഥിരമായിട്ട് വസിക്കണം. അവിടെ കാശിയിൽ വിഷ്ണുവും ശിവനും സ്ഥിരമായിട്ടുണ്ട്, ഒപ്പം പാർവതിയുണ്ട്. രാമേശ്വരത്ത് രാമനും ശിവനും പാർവതി ഒപ്പമുണ്ട്. ഇങ്ങനെയാണ് ഇപ്പം എല്ലാ ദിക്കിലുണ്ട്.
ഭൂവിൽ പ്രളയം വരുമ്പോഴും കാശിയിൽ വാഴും ഹരി ശിവൻ നാശം തടയുവാൻ ബ്രഹ്മാവിന് സൃഷ്ടി തുടങ്ങിയാൽ വീണ്ടുമീ കാശി സകലർക്കും ആശ്രയമായി വരും. കർമ്മങ്ങളെ മൊത്തം കർഷണം ചെയ്യുകയാൽ കാശി എന്നിങ്ങനെ നാമമുണ്ടായി മുനെ. പാപികൾക്കും അവിമുക്തേശ്വരൻ സദാ മുക്തി നൽകുന്നു ഹരിയൊത്ത് പുണ്യതൻ. ഇപ്പൊ കാശിക്ക് ആ പേര് കിട്ടാനുള്ള കാരണം തന്നെ എല്ലാ കർമ്മങ്ങളെയും കർമ്മ പ്രാരബ്ധങ്ങളെയും കർമ്മബന്ധങ്ങളെയും കർമ്മബാക്കികളെയും കർമ്മവാസനകളെയും മുഴുവനായിട്ട് ഹരിക്കുന്നു, കർഷണം ചെയ്യുന്നു. അതുകൊണ്ട് ആ പ്രദേശത്തിന്, ഭഗവാൻ ഇരിക്കുന്നതായിട്ടുള്ള ആ സ്ഥലത്തിന് കാശി എന്ന് പേര്. ഇപ്പൊ വെറുതെ ഒരു പേരുണ്ടായതല്ല, കാശിക്ക് അത്രയും പ്രാധാന്യമുണ്ട്. കാശിയുടെ അടുത്ത് തന്നെയാണ് ഈ ഹരിശ്ചന്ദ്രൻ എല്ലാവരെയും സംസ്കരിക്കുന്നതായിട്ടുള്ള ഒരു മുക്തി കിട്ടിയിട്ട് സംസ്കരിക്കുന്നതായിട്ടുള്ള ഒരു സ്ഥലം, അതൊക്കെ അതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ പാപങ്ങൾ മുഴുവൻ തീരും എന്നതാണ്. കാശിയിലെത്തിയിട്ട് അവിടെ എത്ര കാലമാണോ പ്രാരബ്ധം അനുഭവിച്ചിട്ട് അവിടെ ജീവിക്കുന്നത്, അവർക്ക് പിന്നീടൊരു ജന്മം വേണ്ട. നമ്മൾ കുറച്ച് നേരത്തെ പോയി എങ്കിൽ പിന്നെ 100 വയസ്സ് വരെ അവിടെ ജീവിച്ചു വെച്ചാൽ അത്രയും പ്രാരബ്ധം ഉണ്ടായിരുന്നു എന്നതാണ് സാരം. അതല്ല അതിൻ്റെ ഇടയ്ക്ക് മുക്തി കിട്ടിച്ചാൽ അത് മുക്തി കിട്ടുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഗംഗയിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്യാനൊന്നും പാടില്ല. തന്നെ ജീവൻ പോണം. കിടന്നിട്ടാച്ചാൽ കിടന്നിട്ട് ഇനി അറിയാതെ കണ്ട് വെള്ളത്തിൽ ഒഴുക്കപ്പെട്ട് പോവാച്ചാൽ നിവൃത്തിയില്ല. കുളിക്കാൻ പോയി ആ സമയത്ത് പെട്ടെന്ന് വെള്ളം വന്ന് ഒഴുകിപ്പോയി വെച്ചാൽ വിരോധമില്ല. കാശിയിൽ ഗംഗയിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു വിധി പറഞ്ഞിട്ടില്ല. അത് ആൾക്കാരെ തെറ്റിദ്ധരിച്ചിട്ട് ചെയ്യുക, പാഖണ്ഡ, അത് ശരിയല്ല. അതേപോലെ അവിടെ ചെന്നിട്ട് വേറെ ഏതെങ്കിലും കാരണവശാൽ സ്വയമേവ ജീവനെ ഈ ശരീരത്തിൽ നിന്ന് മോചിപ്പിക്കരുത്. അതൊക്കെ ആത്മഹത്യ എന്നുള്ളത് എനിക്കേ പറയാൻ പറ്റുള്ളൂ. അപ്പം അതും പാടില്ല. അങ്ങനെ മുക്തി കിട്ടൂല അവിടെ. മഹാദേവന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രാരബ്ധം തീർന്നു വെച്ചാൽ സ്വയമേവ തന്നെ ആ ജീവൻ ആ ശരീരത്തിൽ നിന്ന് വേർപെടും. അത് നേരെ ഈ മഹാദേവന്റെ ആ ലിംഗത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. അപ്പം അതിൽ ഏത് മുക്തിയാണോ കിട്ടാച്ചാൽ അത് സാലോക്യോ സാമീപ്യോ സാരൂപ്യോ സായുജ്യോ ഏതാ കിട്ടാച്ചാൽ അത് കിട്ടും, അത്രയേ ഉള്ളൂ. സായുജ്യം കാശിയിൽ മാത്രമേ നൽകിയിടൂ, മറ്റുള്ളിടം നേടാം സാരൂപ്യം തൊട്ടവ. സാത്വികനുള്ളിൽ പുറമേ തമോ ഗുണി ഇങ്ങനെ സംഹാരരുദ്രനായി ഇഹ കാലാഗ്നിരുദ്രനായി വന്നു സകലനായി മുക്തി നൽകി ഗംഗാസ്പർശം കൊണ്ടും ശിവൻ. രുദ്രൻ സ്തുതിച്ചു മഹാദേവനെ സ്ഥിരം കാലകാലൻ ഈ കളങ്കം കളയുവാൻ. നിർഗുണനോദി ഭയക്കേണ്ട ശങ്കര ഏവരുമെത്തും ശിവപദം അങ്ങയാൽ. കീർത്തി നേടും മഹാപാപത്തെ തീർക്കയാൽ വാഴ്ത്തും മുക്തിദായകൻ സാത്വികൻ, വാഴ്ത്തും ജനം മുക്തിദായകൻ സാത്വികൻ. ഇങ്ങനെ കേട്ടു കരഞ്ഞു മഹേശ്വരൻ സന്തുഷ്ടനായി ഭവഹാരിയാം മംഗളൻ ചൊല്ലി ത്രിലോകം ത്രിമൂർത്തികൾക്കും വിഭോനാഥനായി കാശീശൻ കീർത്തി നേടും ഭുവി. അപ്പോൾ അവിടെ ഈ മഹാദേവനെ ഭജിച്ചുകൊണ്ട് കീർത്തനം ചെല്ലുമ്പോൾ ലേശം കണ്ണ് നനഞ്ഞു, അതിനെയാണ് ഉദ്ദേശിച്ചത് അവിടെ.
കാശിയിൽ വാണ് അനുഗ്രഹം നൽകണം, സച്ചിദാനന്ദം ഭുജിക്കണം സർവരും, മുക്തിദാ നൽകണം ഭക്തിജനത്തിന്, പാർവതീ ദേവിയും ഒപ്പം വസിക്കണം. ഇങ്ങനെ സംസാരം തീർക്കും മഹേശനെ വാഴ്ത്തി ഹരനും ഹരിയും സകളരായി. സൂതനോദി ഇന്നും നമ്മെ രക്ഷിച്ചിടും കാശിനാഥൻ ഹരി പാർവതി വിപ്രരേ. ഈ ബ്രഹ്മമായിട്ടുള്ള ശിവനോട് ത്രിമൂർത്തികൾ പറയുന്ന രീതിയിൽ, സ്തുതിക്കുന്ന രീതിയിലാണ് സ്വതേ കാശിയിലുള്ള എല്ലാ ഈശ്വര ഭജനങ്ങളും എന്ന് പറയാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് അവിടെ എല്ലാ ദേവന്മാരും അവിടെയുണ്ട്. അതുകൊണ്ടാണ് എല്ലാ പാപങ്ങളും തീരും എന്ന് പറയാനുള്ള കാരണം. വീണ്ടും സൂതൻ കഥ പറയാണ്. സൂതൻ പറഞ്ഞു, ഋഷികളെ കേൾക്കണം, കാശിയും വിശ്വേശ്വരനൊപ്പം ദേവിയും ലോകഹിതത്തിനായി ചെയ്യുന്ന അനുഗ്രഹം ഏറെ ചുരുക്കി ഞാൻ ചൊല്ലാം മഹിമകൾ. രുദ്രൻ ഉമയോട് ചൊല്ലി, ഈ ക്ഷേത്രവും കാശിയുമേറ്റം പ്രിയമെനിക്കെപ്പോഴും മുക്തി നൽകും എൻ്റെ ഭക്തർ ഭജിക്കുകിൽ സിദ്ധി നൽകും വ്രതനിഷ്ഠർക്കും സർവഥാ. പാശുപതർ നിസ്വർഭോഗേച്ഛ വിട്ടവർ യോഗി ശമദമം നേടുമെന്നിൽ ലയം. വാരാണസി വാസം നൽകും സുഖം സദാ ഗൗരി തന്നെ എൻ്റെ ഇഷ്ടയാം പത്നിയും. എൻ ഭക്തരക്ഷ അനുഗ്രഹമേകുവാൻ ഞാനും സകലതും വിട്ടിഹ വാണതും കർമ്മബന്ധം വിടുവാനായി വരങ്ങളും നൽകും ശരി തെറ്റു നോക്കാതെൻ ഭക്തന്. ജീവൻ മുക്തർക്കിത് തീർത്ഥമാണെപ്പോഴും എങ്ങുമരിക്കലും മുക്തി നേടും ഇവർ. വർണ്ണാശ്രമധർമ്മം പാലിക്കും ഭക്തരും സ്ത്രീ ശൂദ്രഭേദം ഞാൻ നോക്കില്ല പാർവതി. ഇപ്പം അവിടെ സ്ത്രീ ശൂദ്രം അല്ലെങ്കിൽ അങ്ങനെയുള്ള ബാലനൊക്കെ പറഞ്ഞുള്ളൂ വെച്ചാലും അവിടെ ഏത് ജീവികൾ ഏത് ജീവജാല ആയിട്ട് മരിച്ചാലും ഈ മുക്തി കിട്ടും. പ്രാണിവർഗമായാലും പശുവർഗമായാലും തിര്യക് ജാതി അങ്ങനെയുണ്ടല്ലോ, അതേപോലെ ജലജീവികളായാലും ഒക്കെ മുക്തി കിട്ടുമെന്ന് പറയാണ്. പക്ഷി പശു സുരർ മർത്യരാരാകിലും ഭക്തി നൽകും ഇഹ നിത്യം ഭജിക്കുകിൽ സമ്പാദ്യം വൈരാഗ്യം ദാനം പ്രതിഗ്രഹം വേണ്ടി വരില്ല സകലർക്കും കാമമേ. സകലർക്കും കാമമോ പിന്നെ ആഗ്രഹം ഒന്നും ഉണ്ടാവില്ല എന്ന് സാരം. അതാണ്, അതായത് എല്ലാ ആഗ്രഹങ്ങളെയും ഈ ദാനാദികളെ കൊണ്ട് ഉപാസനാദികളെ കൊണ്ട് പിന്നെ പലതും കാണുകയാണ് അവിടെ. ഈ കാഴ്ചകളൊക്കെ വൈരാഗ്യം വരാനുള്ള കാരണമാവും. അപ്പം അതുകൊണ്ട് ഒരാഗ്രഹവും പിന്നെ ബാക്കിയുണ്ടാവില്ല. അതാണ് പറഞ്ഞതിന്റെ സാരം. ക്ഷേത്രപ്രദക്ഷിണം ഗംഗയിൽ സ്നാനവും സത്സംഗവും മതി മുക്തി ഞാനേകിടും. ചണ്ടാളനാകിലും പൂജയില്ലെങ്കിലും മുക്തി നൽകും അതിഗൂഢം ഇതിൻ പൊരുൾ. ഇപ്പൊ ചെറിയൊരു വിധി ഉണ്ട് അവിടെ. അതായത് വെറുതെ ഇങ്ങനെ നടക്കുക, അലഞ്ഞു തിരിഞ്ഞ് നടക്കുക, ക്ഷേത്രം പ്രദക്ഷിണം വെക്കുന്ന രീതിയിൽ. അതല്ലാച്ചാൽ ഒന്നും കണക്കാക്കണ്ട, അങ്ങനെ ഒന്നുമില്ലാതെ കണ്ട് ഈ ശിവസ്മരണയോട് കൂടിയിട്ട് ഇങ്ങനെ നടക്കുക കാശിയിൽ. എപ്പോഴാച്ചാ ശരീരം വീണ് പോയിക്കോട്ടെ എന്ന രീതിയിൽ നടന്നാൽ പോലും മുക്തി ഉണ്ട് എന്നാണ്.
ശക്രൻ വിധി സുരരൊന്നും അറിഞ്ഞിടാ തീർത്ഥങ്ങളിൽ മുഖ്യം കാശി മഹീമയേ. ധർമ്മത്തിൽ സത്യം സമത ലയത്തിനും തുല്യത എന്നർത്ഥം. ധർമ്മത്തിൽ സത്യം സമത ലയത്തിലും സാക്ഷികൾ സൂരികൾ ചൊല്ലുന്നു വൈദികർ. ആഹാര നീഹാര നിദ്രകൾ ചെയ്യുവോർ കാമികൾ പോലും മമ ഗേഹമെത്തിടും. ഗൗരി അധാർമികൾ പോലും ഈ കാശിയിൽ മൃത്യു വരിക്കുകിൽ എന്നിലെത്തും ദൃഢം. സാത്വിക ഭക്തർ അഹംബോധം വിട്ടവർ ലോകഹിതത്തിനായി ചെയ്യുന്നു സേവനം. കാശിയിലുള്ള ശിവലിംഗ പൂജകൾ ഏതു ലിംഗത്തിലുമെൻ തേജസ് കണ്ടിടും. വിസ്തൃതമെൻ പുരി 100 കാതം വരും എങ്ങു മരിച്ചാലും പാപമുക്തർ പ്രിയേ. പ്രാരബ്ധം തീർക്കുന്നു അന്യദേഹത്തിലായി യാതനാദേഹവും വേഗത്തിൽ വിട്ടിടും. ഇങ്ങുള്ള ഭക്തരെ ദ്രോഹിക്കും ദുഷ്ടരെ തീറ്റും നരകം ബഹുലക്ഷവത്സരം. കോടി ജന്മം ഭുജിക്കേണം ദുരിതവും തീരില്ല സൽക്കർമ്മം കൂടുതൽ ചെയ്കിലും. ഇപ്പം നമ്മൾ ഒന്നിങ്ങനെ മനസ്സിരുത്തണം. അതായത് വേറൊന്നുമില്ല, ക്ഷേത്രങ്ങളിൽ, തീർത്ഥങ്ങളിൽ, ബ്രാഹ്മണാലയങ്ങളിൽ, ഈ തുളസിയാല അങ്ങനെയുള്ള പുണ്യസ്ഥലങ്ങളിലൊക്കെ ഏതെങ്കിലും തരത്തിൽ ഒരു ഭക്തനെ നമ്മൾ നിന്ദിക്കുക, ദ്രോഹിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് കൂട്ടുക, സാധാരണ പാപം പോലെയല്ല. കാരണം ആ ദേവഹേളനവും അവിടെ വന്നു, ഈ ജീവനെ ദ്രോഹിക്കുക എന്നതും വന്നു. അപ്പം ഈ പാപം തീരുക എന്നതില്ല, അത്രയും കൂടുതലാണ്. പിന്നെ ഇപ്പം ക്ഷേത്രത്തിൽ പോയിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ വലിയ ദോഷമാണ്. ക്ഷേത്രത്തിൽ പോയിട്ടില്ലെങ്കിൽ ആ ദോഷമേ ഉണ്ടാവുള്ളൂ. അപ്പം അവിടെ ചെന്നിട്ട് നമ്മൾ എപ്പോഴും എന്താണ് വേണ്ടത്? സാഷ്ടാംഗ നമസ്കാരം ചെയ്യുക തന്നെ വേണം. സ്ത്രീകൾക്കാച്ച പഞ്ചാംഗ നമസ്കാരം ഇതിലായിക്കോട്ടെ, ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. ആത്മനിവേദനം അവിടെ ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പം അത് പ്രശ്നം ഇതാണ്, ദേവഹേളനവും വന്നു, ആ ജീവനെ ഉപദ്രവിക്കലും വന്നു. അത് രണ്ടും കൂടിയാ ഭയങ്കര, അത് ഭക്തനാണേ, അപ്പോൾ ഭഗവാന് സഹിക്കില്ല, ഭയങ്കര പാപ. കർമ്മഫലം നൽകും പാപിക്കു ദുഃഖമായി സ്വർഗമേകം ശുഭകർമ്മി മനോജന്. പുണ്യപാപഫലം തുല്യമായാൽ നരൻ ഭൂവിൽ പിറക്കുന്നു മുക്തിയിച്ഛിക്കുവോർ. പുണ്യപാപം തീരും പ്രാരബ്ധം തീരുകിൽ അർഹരാകും മുക്തി നേടും സുകൃതികൾ. സൽക്കർമ്മം കൂടുതൽ ചെയ്താൽ ദ്വിജൻ ഭുവി ദുഷ്കൃതിയാൽ ശൂദ്ര ചണ്ഡാള ജന്മവും. കാശിയിൽ വന്നു തിരിച്ചു പോകും ചിലർ പിന്നത്തെ ജന്മം ഇഹ മൃത്യു നേരിടും. സഞ്ചിതം പ്രാരബ്ധം കാമകർമാദികൾ തീർത്ഥം നശിക്കുകിൽ എത്തുന്നു കാശിയിൽ. കാശിയിൽ എത്താനും ഒരു ലേശം പ്രയാസമുണ്ട്. കാരണം നമ്മൾ അനവധി അനവധി പുണ്യങ്ങൾ ചെയ്തു വെച്ചാലും പൂർവജന്മങ്ങളിലെ പാപത്തിൻ്റെ കണക്ക് എത്രയാ നമുക്ക് അറിയാത്തത് കൊണ്ട് അത് തീരുന്നത് വരെ ഞാൻ കുറേ പുണ്യം ചെയ്തല്ലോ പിന്നെന്താ എനിക്ക് ഇങ്ങനെ കിട്ടാത്ത എന്ന് തോന്നുന്നത് തെറ്റാ.
കാരണം പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്ത പാപം നമുക്കറിയില്ല, അത് തീരണ്ടേ? അത് തീർന്നല്ലാണ്ട് മുക്തി കിട്ടില്ല. കാശിയിലെത്തിക്കഴിഞ്ഞാൽ മുക്തി കിട്ടും. അപ്പോൾ കാശിയിലേക്ക് എത്താൻ സാധ്യമാവില്ല. ഇതാണ് കാരണം. നമുക്കറിയില്ല എത്രയാ നമ്മൾ പൂർവ്വജന്മങ്ങളിൽ പൂർവ്വജന്മം ഉണ്ട് എന്നുള്ളത് എല്ലാ അർത്ഥത്തിലും വിശ്വസിച്ചേ പറ്റൂ. നാസ്തികന്മാർ കൂടി അത് സമ്മതിക്കുന്നുണ്ട്. വെറുതെ മറ്റേ ജ്ഞാനമില്ലാത്ത നാസ്തികനും ജ്ഞാനമുള്ള നാസ്തികനും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ജ്ഞാനമുള്ള നാസ്തികരെ കുറിച്ചാണ് പുരാണങ്ങൾ പറയുന്നത്. മഹാദേവനും ജാബാലി തുടങ്ങിയിട്ടുള്ള നാസ്തികന്മാരോട് സംവാദം ചെയ്യുമ്പോൾ നാസ്തിക മതം സ്വീകരിപ്പിച്ചത് മഹാദേവനായിട്ടുള്ള അങ്ങല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ്. അങ്ങയുടെ സഹായം എനിക്ക് വേണമെന്ന് ശിവൻ ഈ നാസ്തികനോട് പറയാ. അത് ജ്ഞാനമുള്ളവരോടെ പറയാൻ പറ്റുള്ളൂ. അസുരഗുരുവായിട്ടുള്ള ശുക്രാചാര്യര്, മയൻ ഒക്കെ ശിവഭക്തന്മാരാ. അത് പ്രകൃതിയുടെ നിയമമാണ്. ഇങ്ങനെ ഒരു സത്തും അസത്തും ഇല്ലാച്ചാൽ അത് വേർതിരിച്ചറിയാൻ സാധിക്കില്ല, പ്രാരബ്ധം തീർക്കാൻ സാധിക്കില്ല ജീവന്. അതിന് വേണ്ടിയിട്ടാ സംഹാരകാരകനായിട്ടുള്ള ശിവൻ നേരിട്ട് വന്നിട്ട് കൊല്ലല് വളരെ കുറവേ ഉള്ളൂ. കാരണങ്ങളെ കൊണ്ട് കൊല്ലിക്കലാണ്. തീയായാലും വെള്ളമായാലും രോഗമായാലും പലതും ഉണ്ടല്ലോ, മൃത്യുകാരണങ്ങൾ, യുദ്ധമായാലും ഒക്കെ അതിനെ വരിക. അപ്പോൾ കാരണങ്ങളായിട്ട് വരികയാണ് നിസ്സാരം. അപ്പം അത് ഈ അസത്താണ് കാരണമായിട്ട് വരിക. അപ്പം അത് നാനാത്വം ഇല്ലെങ്കിൽ ജന്മമൃത്യുക്കൾ സംഭവിക്കില്ല. പ്രാരബ്ധം തീർക്കാനുള്ളൊരു ഉപായമാണത്. കാശിയിൽ വാഴുന്ന വിപ്രർ തൻ പ്രീതിയെ തേടുവാൻ ദാനാദി ചെയ്യണം സർവരും. ബ്രാഹ്മണൻ ഏകൻ മനസ്സുവെച്ചാലിഹ മുക്തി നേടും എന്നു ചൊല്ലി ശിവൻ മുത. ഇനി അവിടുത്തെ ഒരു പ്രത്യേകത, കാശിയിൽ ചെന്നിട്ട് ദാനം ഒരു പ്രശ്നമാണ്. ദാനം വാങ്ങില്ല ആൾക്കാരെ. കാശിയിൽ ചെന്ന് കഴിഞ്ഞാൽ ദാനം വാങ്ങല്ല വേണ്ടത്, കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കാശിയിൽ ദാനം കൊടുക്കാൻ, ദാനം വാങ്ങാൻ ഒരാൾ വേണ്ടേ? കലികാലത്തിൽ അവിടെ ചെന്നാൽ എല്ലാവരും ദാനം വാങ്ങണ്ട, അത് നോക്കണ്ട. സ്വതേ അങ്ങനെയാണ്. കാശിയിൽ ചെന്നിട്ട് ദാനം കൊടുക്കണമെന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ആളെ ഇവിടുന്ന് കൊണ്ടുപോകണം. അവരാരും വാങ്ങില്ല. കാരണം അവരൊക്കെ എല്ലാം ഒഴിവാക്കിയിട്ട് അവിടെ നിൽക്കണതേ, മരിക്കാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ അവരുണ്ട് എന്തെങ്കിലും ദാനം വാങ്ങണു, പരമാവധി അന്നദാനം ചെയ്യാം, അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ദാനം വാങ്ങാനുള്ള ആളെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകണം, എന്നാലേ ആവുള്ളൂ. അതല്ലെങ്കിൽ വല്ലവരും വന്നിട്ട് അതുപോലെ യാദൃശ്ചികമായിട്ട് കിട്ടിയിട്ട് അങ്ങനെയൊക്കെ വേണം. വളരെ ബുദ്ധിമുട്ടാണ്. കലികാലത്ത് നോക്കിയിട്ട് കാര്യമില്ല. കലികാലത്ത് ദാനം വാങ്ങലൊരു വരുമാന മാർഗ്ഗമായിട്ട് കണ്ടുകൊണ്ട് അത് അങ്ങനെ സംഭവിച്ചു പോയി. അപ്പോൾ അത് തിരുത്താനൊന്നും എളുപ്പമല്ല. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ദാനം കൊടുക്കുകയാണെങ്കിൽ അർഹതപ്പെട്ട ആൾക്കാണ് ഈ ദാനം നമ്മൾ കൊടുക്കുന്നതെങ്കിൽ, വാങ്ങുന്നയാൾ ഭക്തനാണ് എങ്കിൽ, പാപം തീർക്കാനുള്ള കഴിവുണ്ട് എങ്കിൽ, ഗായത്രി ജപിച്ചിട്ടും പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ടും പ്രണവത്തെ ജപിച്ചുകൊണ്ടും ഈ പാപത്തെ മുഴുവൻ തീർക്കാൻ സാധിക്കുമെങ്കിൽ ആ ദാനം പിന്നെ ഒരു ജന്മം വേണ്ടാത്ത രീതിയിൽ രണ്ട് പേരെയും എത്തിക്കും. അതാണ് ദാനം വാങ്ങുന്നയാളും ദാനം കൊടുക്കുന്നയാൾക്കും പുണ്യം തുല്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ദാനം ഒരു ധർമ്മം കൊടുക്കലല്ല കേട്ടോ, അത് അതിൽ പെട്ടതല്ല. ധർമ്മം കൊടുക്കരുത്. കലികാലത്തിൽ ഒരാൾക്കും ധർമ്മം കൊടുക്കരുത്. കാരണം അതൊരു വ്യവസായമായിട്ട് മാറിയണം. ഒരു കാരണവശാലും വീട്ടിൽ വന്നാലും ഒരാൾക്കും ഒന്നും കൊടുക്കരുത്. അതിനവർക്ക് അവർ കുറ്റം പറഞ്ഞോട്ടെ, അത് സാരില്ല. നമുക്കതിന്റെ അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയണം ഈ രീതിയിലേ അവർക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ. കോടികൾ കയ്യിലുണ്ടായിട്ടും അത് മുഴുവൻ ദാനം ചെയ്തിട്ട് നിസ്വരായുള്ളവരാണ്. അവർ ഈ ആഹാരത്തിന് വേണ്ടി മാത്രമാണ് വരുന്നത്. അതല്ലെങ്കിൽ അവർക്ക് ആ ജീവിതത്തിൽ ഇതുവരെ ഒന്നും സമ്പാദിക്കാൻ സാധിച്ചിട്ടില്ല, ആഹാരത്തിന് വേണ്ടി മാത്രമാണ് അവർ ദാനം സ്വീകരിക്കുന്നത് എന്ന് ഉറപ്പുണ്ടെങ്കിൽ ചെയ്യാം. അതല്ലാതെ കണ്ട് അത് വ്യവസായമായതുകൊണ്ട് അവരെ സംരക്ഷിക്കാനുള്ള അത് മറ്റൊരു മാർഗം ഭരണതലത്തിൽ വേണം. അതല്ലെങ്കിൽ അത് തെറ്റാ. ഇപ്പം ഇവിടെയും ദാനം ചെയ്തു കഴിഞ്ഞാൽ ഫലമുണ്ടെങ്കിലും പാത്രം അറിഞ്ഞിട്ട് വേണം ദാനം ചെയ്യാൻ എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. യാതൊരു ഭഗവാനാണ് ഈ പ്രകാരത്തിൽ മുക്തി നൽകുന്നത്. ആ കാശി വിശ്വനാഥൻ പാർവതീ ദേവിയോട് കൂടിയിട്ട് വിഷ്ണുവിനോട് കൂടിയിട്ട് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സർവത്ര ശിവനാമകീർത്തനം. ഹര ഹര മഹാദേവ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം ഹൗ നമ ശിവായ. ഓം.